അഭിലാഷോടെയാണ് പെരേര. അപ്പൊ ഞങ്ങൾ കണ്ടത് കങ്കുവ സിനിമ കണ്ടിട്ട് ഇറങ്ങിയാണ്.
കങ്കുവുണ്ട്, കങ്കുവുണ്ട്.
കങ്കുവ മൂവി എന്ന് പറഞ്ഞാൽ സൂര്യ എന്ന തമിഴാണോ നേരത്തെ പറഞ്ഞു കേട്ടോ.
സൂര്യ നടൻ.
അപ്പൊ സൂര്യ എന്ന് പറയുന്ന നടന്റെ ആ ഒരു പെർഫോമൻസ് നമുക്കറിയാം. പഴയകാല സിനിമകളൊക്കെ അത് ചെയ്തിരിക്കുന്ന വേഷമല്ല, നമ്മളെ എല്ലാവരും ആവേശത്തോടെ കണ്ടാണ് ഈ മൂവിയിൽ. അതുപോലെ തന്നെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു. പിന്നെ ശിവ എന്ന ഡയറക്ടറുടെ ആ ഒരു ഡയറക്ഷൻ വേറെ ലെവലാണ്. പിന്നെ കലാസംവിധാനം മികവിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരെ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും പെർഫോമൻസ് ആയിട്ട് ചെയ്തു. പിന്നെ പാട്ടുകളാണെങ്കിലും BGM ആണെങ്കിലും ഫൈറ്റ് ആണെങ്കിലും എല്ലാം ഗംഭീരം. പിന്നെ സൂര്യയുടെ പെർഫോമൻസ് നമുക്ക് അറിയാലോ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഗുപ്ത സോൾജിയറൊക്കെ കണ്ട കാലം തൊട്ട് ഇഷ്ടമുള്ളൊരു ചങ്കുണ്ട് ബോബി ഡിയോൾ. അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് ആണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ സെക്കൻഡ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതില് സൂര്യ കാർത്തിക് കോംബോ തന്നെയുണ്ട് ഉണ്ടെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ലൊരു സിനിമ.
അപ്പോ സൂര്യ സാറിന്റെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അഭിനയമാണ് കങ്കുവ സിനിമയിൽ. കാരണം വെറൈറ്റി ജോണറാണ്, ഫൈറ്റും റൊമാൻസും എല്ലാം കൊണ്ടും തന്നെ കുടുംബ കുറച്ച് യുവാക്കൾക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള മേക്കിംഗ് ആണ്. ഓരോ നായികന്മാരും പുതുമ നായികന്മാരൊക്കെ എൻഗേജിംഗ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും സൂര്യ സാർ തൂക്കിയെന്ന് തന്നെ പറയാം. കങ്കുവ വൻ ഹിറ്റ് ആണ്.
കുക്കിംഗ് ഉദ്ദേശിച്ചത്?
തൂക്കിന്ന് പറഞ്ഞാൽ പൈസ കിട്ടുമെന്ന്.
ആ, ഓക്കെ ഓക്കെ. ഞാനത് നല്ല ഗംഭീര പടമാണ്.
ഗംഭീരമാണ്, ഗംഭീരമാണ്.
സൂര്യ കാർത്തി സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂര്യ കാർത്തി സിംഗിനൊക്കെ ഒരു തകർത്താടി എന്നൊക്കെ പറയാം. കോമ്പോ ഇല്ല, എന്തായാലും ഓരോ വന്ന് പോകുന്നുണ്ട്.
പിന്നെ പക്ഷെ ഒരുപാട് ആളുകൾ വന്നു, ഫാൻസുകാരല്ലാണ്ട് ഒരുപാട് പേര് ദൂരെ നിന്ന് വന്നു. കോഴിക്കോട്, കണ്ണൂർ എന്ന് വരെ ആൾക്കാർ.
ഇപ്പൊ 9:30-ക്ക് സെലിബ്രേഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട് PVR.
അപ്പൊ അത്ര ആളുകൾ വന്നു. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോ നമ്മൾ നെഗറ്റീവ് അടിക്കുന്നതിനോട് കാര്യം പറയാം, ഇത് പോസിറ്റീവായ. കാരണം എന്ന് വെച്ചാൽ ഹൗസ്ഫുള്ളായിട്ട് എപ്പോഴും ആളുകൾ തിരക്കായിരുന്നു സിനിമ കാണാനായിട്ട്.
അപ്പൊ കണ്ടിരിക്കാൻ
എന്തായാലും പടം ഗംഭീരമാണ്, കണ്ടിരിക്കാനുള്ള ഒരു സിനിമയാണ്. ഗംഭീരം.
കങ്കുവ 2-ക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
ടൂക്ക് വേണ്ടി കാത്തിരിക്കണം.
നമ്മൾ കാത്തിരിക്കുന്നുണ്ട്.
പാട്ട്, BGM, direction എല്ലാം അടിപൊളി. ബോബി ഡിയോൾ സൂര്യ കോമ്പോ അടിപൊളി.
ഇന്ന് ഇതിന്റെ ഒപ്പം ഒരു ബാറോസിന്റെ ട്രെയിലർ എന്ന് പുറത്തു, പക്ഷെ ട്രെയിലർ വന്നിട്ടില്ലെന്ന്. ഇത് ചിലപ്പോ ഉച്ചക്കായിരിക്കും വരുന്നത്, അറിയില്ല.
ആരെ വിളിച്ചു പറഞ്ഞാലേ?
അല്ല, ഇന്നലെ ലാലേട്ടന്റെ പേരിൽ അറിയിച്ചു.
ഓ, അങ്ങനെ. ഇതൊക്കെ പുള്ളി അറിയൂട്ടോ, ഇതൊന്നും അറിയില്ല.
ആ പേജ് ഫോളോ ചെയ്യുന്ന
അപ്പൊ എല്ലാവരും കാണുക. നമ്മുടെ നൻപൻ സൂര്യ സാറിന്റെ പടം എല്ലാവരും കാണുക.
നമ്പരല്ല, കങ്കുവ. ഓക്കെ, കാണുക.
നൻപൻ എന്ന് പറഞ്ഞ സുഹൃത്തുന്നറാ.
Okay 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 okay.
ബാലസാറെ വെടിവെച്ച് കൊല്ലും പിന്നെ.
പറയാം.